Ajmal Bismi, the perfect shopping partner.
V K C Pride. Celebrate hard work.
രാജ്യത്തെ കോവിഡ് കേസുകളിലെ വർധനവിനെ നാലാം തരംഗമായി കാണാനാകില്ലെന്ന് I C M R. കേസുകളിലെ വർധന ചില പ്രദേശങ്ങളിൽ മാത്രമെന്ന് വിശദീകരണം. രാജ്യത്ത് നിലവിൽ കോവിഡ് നാലാം തരംഗമില്ല, പ്രാദേശികമായി മാത്രമേ വർധന കാണുന്നുള്ളൂ. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കോവിഡ് കേസുകളുടെ വർധനവ് കാണുന്നുണ്ടെങ്കിലും ലഭിക്കുന്ന കണക്കുകൾ വച്ച് കോവിഡ് നാലാം തരംഗത്തിന്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്നില്ലെന്ന് Indian Council of Medical Research പറയുന്നത്. പല പ്രദേശങ്ങളിലും കോവിഡ് പോസിറ്റിവിറ്റി നിരക്കിൽ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഡൽഹിയിൽ ശനിയാഴ്ച അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം പോസിറ്റിവിറ്റി നിരക്ക് റിപ്പോർട്ട് ചെയ്തു. പരിശോധന കുറച്ചതാണ് ഇതിന് കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ദേശീയ തലസ്ഥാനത്തെ പോസിറ്റിവിറ്റി നിരക്ക് കഴിഞ്ഞ മാസം അവസാനത്തോടെ ഏഴ് ശതമാനമായി ഉയർന്നിരുന്നു. കോവിഡ് കേസുകൾ ഉയരുന്നത് ഇന്ത്യയിലെ ചില ജില്ലകളിൽ പ്രാദേശികമായി കേസുകൾ ഉയർന്നിട്ടുണ്ട്. ഇത് ബ്ലിപ്പുകൾ മാത്രമാണ്. ഒരു വേരിയന്റ് മൂലമുണ്ടാകുന്ന ഒരു പുതിയ കോവിഡ് തരംഗത്തിന്റെ തുടക്കമല്ല ഇത്. ഈ ബ്ലിപ്പുകൾ നിലവിൽ ചില പ്രദേശങ്ങളിൽ മാത്രം പരിമിതപ്പെടുന്നതാണ്. മാത്രമല്ല രാജ്യത്തുടനീളം ഇത് വ്യാപിച്ചിട്ടില്ല. I C M R additional director general Dr Samiran Pande പറയുന്നു.
For more videos, subscribe Evening Kerala News YouTube channel and visit w w w dot eveningkerala dot com.